ഈ പൃഥ്വിരാജിനോട് ഞാൻ പറയില്ല, കാരണം വെച്ചാൽ പൃഥ്വിരാജും ഇതിലൊരു കണക്ക് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ തൻ്റെ സെറ്റിലുള്ള ആൾക്കാർക്ക് വളിച്ച സാധനം കൊടുത്തവനാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജ് അറിയുന്നില്ല ഞാൻ വലിയ നടനാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ശമ്പളക്കാരനോട് പറയണം, എടാ പണിയെടുക്കടാ പോയിട്ട് എന്ന് പറയണം. നിർമ്മാതാവിനെ കുളിപ്പിക്കലും അതുപോലെ തന്നെ അയാളെ പിടിപ്പിക്കലും പിന്നെ എന്ന് പറഞ്ഞാൽ ഉറക്കലും ഒക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീകളുടെ പണിയാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ മകളുടെ പ്രായം, മകളെക്കാട്ടും പ്രായം കുറവായിരിക്കും ഇവർക്കൊക്കെ. ഇങ്ങനെ വരുന്ന മോഡലുകൾക്കൊക്കെ എന്ന് പറയും mohanlal അത് ചോദിക്കൂല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യം കഴിഞ്ഞാൽ താരരാജാവല്ലേ, ആരോടും സംസാരിക്കാനൊന്നും പറ്റൂലല്ലോ. ഒരു നാലഞ്ച് കൊട പിടിക്കാനൊരുത്തനും ഒരു അതുപോലെ മറ്റേ പെട്ടി പിടിക്കാനൊരുത്തനുമായിട്ട് അദ്ദേഹം എന്ന് അഭിനയിച്ചു തിരിച്ചുപോയി. അതാണ്, അതല്ല വേണ്ടത് മിസ്റ്റർ mohanlal, മിസ്റ്റർ mammootty, അതല്ല വേണ്ടത്. നിങ്ങൾ ചോദിക്കണം നിങ്ങളുടെ കൂടെയുള്ളവർക്ക്, ആ പാവങ്ങൾക്ക് പിന്നെ ശമ്പളം കിട്ടുന്നുണ്ടോ ഇല്ലെങ്കിൽ ഭക്ഷണം കിട്ടുന്നുണ്ടോ എന്ന് ചോദിക്കണം. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. hema committy റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പലതരത്തിലുള്ള ചർച്ചകളും കണ്ടു. അതിൽ ഞാൻ ഈ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ആ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് മേഡം പറഞ്ഞ ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും ഇങ്ങനെ സമീപിച്ചു കഴിഞ്ഞാൽ പോയി പണി നോക്കടാ എന്ന് പറയാനുള്ള തൻ്റെ ഇടം വേണമെന്ന്. അപ്പം ഞാൻ അതിന് മറുപടി പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീയോട് ഇപ്പോൾ ഒരാളോട് ഒരു നടിയോട് ചോദിക്കുകയാണ്, 2 ദിവസം ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞു, അവർ നാട്ടുകാരോടും വീട്ടുകാരോടൊക്കെ പറഞ്ഞു ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോവുകയാണ്, ഭയങ്കര സംഭവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യത്തെ സിനിമയാണ്. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് ഇവർ ഒരു 2-3 മാസമായി ഇതിൻ്റെ പുറകെ തന്നെ അങ്ങനെ അഭിനയിച്ചു കൊണ്ടിരുന്ന് മൂന്നാമത്തെ ദിവസമാണ് പറയുന്നത് ഒന്ന് നിർമ്മാതാവിനെ കാണണമെന്ന്. അങ്ങനെ നിർമ്മാതാവിൻ്റെ മുറിയിലെത്തുമ്പോഴാണ് പറയുന്നത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന്. അപ്പോൾ ഈ കുട്ടി പോവാടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടി അവിടുന്ന് കട്ട് ചെയ്യും, അല്ലാതെ വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ കുട്ടി പോടാ, പോയിട്ട് നിന്റെ വീട്ടുകാരെ വിളിച്ചു കൊണ്ടുവാടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിയോട് പറയും, മോളൊരു കാര്യം ചെയ്തോ, എന്നാൽ നേരെ പെട്ടി പാക്ക് ചെയ്ത് പോയിക്കോ, കാരണം നിന്റെ അഭിനയം ശരിയല്ല, നീ ശരിയല്ല, നമ്മൾ വിചാരിച്ച പോലെ നീ അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിയെ അങ്ങ് ഒഴിവാക്കും. എന്നാലോ ഇതിൻ്റെ പുറകിൽ വരുന്ന ഒരു 4ഓ 5ഓ ആൾക്കാരുണ്ടാവും എന്തിനും തയ്യാറായിട്ട് വരുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതാണ് സിനിമാ മേഖല. അതായത് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു കോക്കസിൻ്റെ ഇടയിലുണ്ട്. അതായത് നിങ്ങളുടെ മകള് പോയിട്ട് ദാ നാളെ മുതൽ നിങ്ങളുടെ മകള് സൂപ്പർ താരമാണ്, ഒന്ന് കണ്ണടച്ചു കഴിഞ്ഞാൽ എന്തിനധികം പറയുന്നത്. അമ്മമാർ മകളെ കൂട്ടിക്കൊടുക്കുന്നത് മാത്രമല്ല, അമ്മമാരെന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ചില തള്ളമാർ തന്നെ ഈ നിർമ്മാതാക്കളോടെയും സംവിധായകൻ്റെ കൂടെയും പോകുന്നുണ്ട്. ഇനി ഇവർക്കൊന്നും വേണ്ട, ഇവർക്ക് ആർക്കും വേണ്ടെങ്കിൽ പിന്നെ അതിൽ കുറഞ്ഞ ആർട്ടിസ്റ്റുകളല്ലേ അവരെ കൂടെ പോയി കിടക്കുന്ന അമ്മമാർ വരികയുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ ഒരു സിനിമ തുടങ്ങുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഏതെങ്കിലും ഒരു ഹോട്ടലിൻ്റെ ഒരു നില, അതായത് ഒരു ഫ്ലോറ് മുഴുവനായിട്ടെടുക്കും. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടും കുറച്ച് ആൾക്കാർ ഇവരിറക്കും. ഈ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇനി ഇവിടുന്ന് ഇവിടുന്നും കിട്ടിയില്ലെങ്കിൽ ഇവർ മദ്രാസിൽ നിന്നൊക്കെ ഇറക്കും, ഹൈദരാബാദിൽ നിന്നും മദ്രാസിൽ നിന്നൊക്കെ ഇങ്ങനെ ഒരുപാട് ആൾക്കാരെ ഇറക്കും. ഇറക്കി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവ ഈ നിർമ്മാതാവിനെ കുളിപ്പിക്കലും അതുപോലെ തന്നെ അയാളെ പിടിപ്പിക്കലും പിന്നെ എന്ന് പറഞ്ഞാൽ ഉറക്കലും ഒക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീകളുടെ പണിയാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ മകളുടെ പ്രായം, മകളെക്കാട്ടും പ്രായം കുറവായിരിക്കും ഇവർക്കൊക്കെ. ഇങ്ങനെ വരുന്ന മോഡലുകൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിർമ്മാതാവിൻ്റെ പിന്നെ മക്കളെ പ്രായം ഉണ്ടാവില്ല, അങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ അറിയണമെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന അവന്മാരുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ മലയാള സിനിമാക്കാരുടെ കാമകേളികളും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ദുബായിലൊക്കെ ജോലി ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എല്ലാ കാര്യവും അറിയാം. ഇവരുടെയൊക്കെ കോലം എങ്ങനെയാണ്, ഇവരൊക്കെ എന്താണ് അവിടെയൊക്കെ വന്ന് ചെയ്യുന്നത്, അത്രയും വൃത്തികെട്ട പരിപാടി ചെയ്യുന്ന ആൾക്കാരുണ്ട്. മനസ്സിലാക്കണം നിങ്ങൾ. ഇന്നിപ്പോഴും ബാബുരാജ് പറയുന്നത് കണ്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ റോഡ് സൈഡിൽ നിന്നിട്ട് നമുക്ക് തുണി മാറാം, കാരണം മൊബൈലില്ല. ഇന്നാണെങ്കിൽ എല്ലാവരും മൊബൈലും കൊണ്ട് നടക്കലാണെന്ന്. അതായത് സിനിമാ താരങ്ങൾ ഇപ്പോഴും പറയുന്നത് നാട്ടുകാരാണ് പ്രശ്നം, ഞങ്ങൾ സിനിമാക്കാർ ഡീസൻ്റാന്നാന്ന്. എൻ്റെ പൊന്നു ബാബുരാജെ, നിങ്ങളുടെ സിനിമാക്കാരാണ് ഏറ്റവും വലിയ നാറികളെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇപ്പോഴും പ്രതികരിക്കുന്നില്ല, അവർക്കെതിരെ പ്രതികരിക്കാൻ കഴിയില്ല നിങ്ങൾക്ക്. സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോക്കസ് ഉണ്ട്. ഇപ്പോൾ mohanlal ഉം അതുപോലെ തന്നെ mammootty യും എന്തുകൊണ്ടാണ് നമ്മളവരെ കുറ്റം പറയുന്നത്? അവരെ കുറ്റം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ കാര്യം മാത്രം നോക്കി പോകുന്നു എന്നുള്ളതാണ്. ഒരു 2000 മുതൽ ഇങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mohanlal ഇൻ്റെ ഒരു സെറ്റിൽ, അതായത് mohanlal ഇന് വേണമെങ്കിൽ ചോദിക്കാം, ഏതാ ഇന്ന് ഇവർക്കൊക്കെ ഭക്ഷണം കൊടുത്തോ, അതുപോലെ തന്നെ എല്ലാവർക്കും പേയ്മെൻറ്റ് കിട്ടിയോ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ mohanlal അത് ചോദിക്കൂല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യം കഴിഞ്ഞാൽ താരരാജാവല്ലേ, ആരോടും സംസാരിക്കാനൊന്നും പറ്റൂലല്ലോ. ഒരു നാലഞ്ച് കുട പിടിക്കാനൊരുത്തനും ഒരു അതുപോലെ മറ്റേ പെട്ടി പിടിക്കാനൊരുത്തനുമായിട്ട് അദ്ദേഹം വന്ന് അഭിനയിച്ചു തിരിച്ചുപോയി. അതാണ്, അതല്ല വേണ്ടത് മിസ്റ്റർ mohanlal, മിസ്റ്റർ mammootty, അതല്ല വേണ്ടത്. നിങ്ങൾ ചോദിക്കണം നിങ്ങളുടെ കൂടെയുള്ളവർക്ക്, ആ പാവങ്ങൾക്ക് പിന്നെ ശമ്പളം കിട്ടുന്നുണ്ടോ, ഇല്ലെങ്കിൽ ഭക്ഷണം കിട്ടുന്നുണ്ടോ എന്ന് ചോദിക്കണം. അല്ലാതെ മൂക്ക് മിഷ്ടാനം ഭോജനവും അടിച്ചിട്ട് അവനവൻ്റെ കാര്യവും സാധിച്ചിട്ട് അങ്ങ് പൊടിയും തട്ടിയിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ അത് വളരെ മോശമാണെന്നേ ഞാൻ പറയുള്ളൂ. ഒരു പരിധിവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ lalettan ഉം അതുപോലെ സുരേഷ് ഗോപിയും പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ mammootty യും എല്ലാം ഇതിന് കാരണക്കാരനാണ്. അവരൊന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമാ മേഖല ശരിയാക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ അവരാരും ഇതിന് മുൻകൈ എടുക്കത്തില്ല. അവരൊക്കെ എന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയ്യോ ഞങ്ങളെ പിന്നെ എന്തിനാ, ഞങ്ങളെന്തിനാ വെറുപ്പിക്കുന്നത്? ഇപ്പം നിർമ്മാതാക്കൾ എന്ന് പറഞ്ഞാൽ പണം കൊണ്ടുവരുന്നവരാണ്, അവരെ നമ്മൾ ഭയങ്കര ബഹുമാനിക്കണം. ഇതാണ് എല്ലാവരുടെയും ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിർമ്മാതാക്കളെ ഇതാക്കണം. പിന്നെ കുറേ മറ്റേ ഇവന്മാരുണ്ട്, പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന് പറഞ്ഞിട്ട് കുറേ ടീമുണ്ട്. ഇവന്മാർ ആദ്യം തന്നെ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ഉപ്പ് നോക്കൽ ഇവന്മാരാണ്. ആദ്യം ഇവന്മാർക്കാണ് വേണ്ടത്. അതാണ് ഇപ്പോഴും ഉണ്ട്. ആദ്യം ഇവന്മാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദാ ഈ വേറൊരു കാര്യമുണ്ടേ, ഒരു 3-4 ദിവസം എന്താ ഇന്നിന്ന് അഡ്ജസ്റ്റ്മെൻ്റ് എല്ലാം ചെയ്യേണ്ടി വരുവേ, അതൊക്കെ ചെയ്യേണ്ടിയിരുന്നു. അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റും കഷ്ടപ്പാടും അനുഭവിച്ചിട്ടാണ് ഇന്നുള്ള ഓരോരോ ആൾക്കാർ താരമായിരിക്കുന്നത്. അപ്പം 4 വർഷം മുമ്പ് കൊടുത്ത ഒരു റിപ്പോർട്ടാണിത്. ഈ 4 വർഷത്തിൻ്റെ ഇടയിൽ ഇവിടെ എന്തൊക്കെ നടന്നിട്ടുണ്ടാകും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
എന്തൊക്കെ നടന്നിട്ടുണ്ടാകും. ഒരു പക്ഷേ ഇത് 4 വർഷം മുന്നെയാണ് വന്നതെങ്കിൽ ഇന്നസെൻറ്റിനെയൊക്കെ നല്ല രീതിയിൽ ചോദ്യം ചെയ്തേനെ. അതായത് ഇന്നസെൻ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കൊട പിടിച്ചു കൊടുക്കുന്ന ആൾ തന്നെയാണ്. ഒരക്ഷരം പോലും അദ്ദേഹം ഒന്നും ഇതിനു വേണ്ടിയിട്ട് സംസാരിക്കത്തില്ല. ഇപ്പോൾ കുറച്ച് നാൾ മുന്നേ തന്നെ നമ്മളെ അലൻസിയറിനെ പറ്റിയിട്ട് ഒരു കംപ്ലൈൻറ്റ് വന്നിരുന്നു. അതായത് ഒരു നടിയെ അദ്ദേഹം ബാംഗ്ലൂരിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഉറങ്ങാൻ വിട്ടിട്ടില്ല, വാതിലിന് മുട്ടിയിട്ട് ഉറങ്ങാൻ വിട്ടിട്ടില്ല. അഡ്ജസ്റ്റ് ചെയ്യൂ അഡ്ജസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് മൂക്ക് മുട്ട കുടിച്ചിട്ട് അത് എന്നിട്ട് ആ ഒരു നടി വന്നിട്ട് അവിടെ ഈ സംവിധായകന് പരാതി കൊടുത്തു, ഇവിടെ വന്നിട്ട് അമ്മയിൽ പരാതി കൊടുത്തു, അതുപോലെ മാധ്യമങ്ങളിൽ അറിയിച്ചു, മാധ്യമങ്ങളിലൊക്കെ അറിയിച്ചിട്ടുണ്ട്. അറിയിച്ച് കഴിഞ്ഞതിന് ശേഷം ആ നടിയെ നമ്മൾ ഒരു സിനിമയിൽ പോലും കണ്ടിട്ടില്ല. നേരെ മറിച്ച് അലൻസിയർക്ക് എന്തെങ്കിലും കുറവ് വന്നിനോ? അയാൾ ഇഷ്ടംപോലെ സിനിമയിലുണ്ട്, പക്ഷേ നടിമാർക്ക് സിനിമയില്ല. അവർ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ കാര്യം ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സിനിമയില്ല. അതായത് സിനിമാക്കാർ ഈ സ്ത്രീകളെ കാണുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സഹോദരിയായിട്ടോ അല്ലെ ഒരു ഭാര്യയെ, ഒരു എന്താ വെച്ചാൽ നമ്മളെ വീട്ടിലൊക്കെയുള്ള സ്ത്രീകളായിട്ടോ അങ്ങനെ ഒന്നുമല്ല, ഒരു ഉപഭോഗ വസ്തു. ഇവരിങ്ങനെ മതി. പണ്ട് ഏതോ ഒരു നടി ഇതേപോലെ എനിക്കൊരു കാരവാൻ വേണം, മൂത്രമൊഴിക്കാൻ പോകണമെന്ന് പറയുമ്പോൾ കാരവാനൊന്നുമില്ല, വെളിയിൽ പോയിക്കോ, വേണമെങ്കിൽ ഈ പിന്നെ ഞാനും വരാമെന്ന് പറഞ്ഞ ടീമാന്നിവിടെ. അങ്ങനെയുള്ള ടീം വരുന്നുണ്ട്. അത്രയും വലിയ ആഭാസന്മാരാണ് ഈ മലയാള സിനിമയിലുള്ളത് എന്നുള്ളതാണ്. ലജ്ജ തോന്നുകയാണ്, ലജ്ജ തോന്നുകയാണ്. കാരണം ഇന്നത്തെ ആ റിപ്പോർട്ട് വന്നപ്പോഴേ മലയാള സിനിമാക്കാരോട് ലജ്ജ തോന്നുകയാണ്. എത്ര നല്ല കലയാണ് മലയാള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്ര ഉന്നതിയിലെത്തിയതാണ്. എൻ്റെ മക്കളെ, ഇനിയുള്ള മക്കളിലാണ് പ്രതീക്ഷയാടുന്നത്. ഉള്ള കാര്യം പറയും, ഇപ്പോഴുള്ള യുവതാരങ്ങളിൽ പ്രതീക്ഷയുണ്ട്. നിങ്ങളും ഇവന്മാരെ പോലെ മൂടുതാങ്ങികളായി പോകരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതായത് എല്ലാവർക്കും പൈസ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കണം. ഇപ്പോൾ ടൊവിനോനോടും അതുപോലെ തന്നെ ഈ പൃഥ്വിരാജിനോട് ഞാൻ പറയില്ല. കാരണം വെച്ചാൽ പൃഥ്വിരാജും ഇതിലൊരു കണക്ക് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ തൻ്റെ സെറ്റിലുള്ള ആൾക്കാർക്ക് വളിച്ച സാധനം കൊടുത്തവനാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജ് അറിയുന്നില്ല ഞാൻ വലിയ നടനാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ശമ്പളക്കാരനോട് പറയണം, എടാ പണിയെടുക്കടാ പോയിട്ട് എന്ന് പറയണം. അത് പറയാനുള്ള ആമ്പേർ ഉണ്ടാവണം മിസ്റ്റർ പൃഥ്വിരാജ്. താങ്കളുടെ 2 സിനിമാ സെറ്റിലാണ് വളിച്ച സാധനം കൊടുത്തത്, അതും പാവപ്പെട്ട തൊഴിലാളികൾക്ക്. സൂപ്പർ താരങ്ങൾ രാത്രി ചോറ് കൊണ്ടുപോയി വെച്ചിട്ട് അത് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരവിടെ മാറ്റി വെക്കും. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യും, രാവിലെ ഇതും കൂടി മിക്സാക്കിയിട്ട് ഈ പാവങ്ങൾക്ക് കൊടുക്കും. അതാണ് ആലോചിച്ച് നോക്കണം നിങ്ങൾ. പൃഥ്വിരാജ് എന്ന് പറയുന്നവൻ കോടിക്കണക്കിന് രൂപ വാങ്ങിക്കുന്നവനാണ്, അതുപോലെ തന്നെ മുടക്കിയിട്ട് സിനിമ എടുക്കുന്നതാണ്. പക്ഷേ കടുവ എന്ന് പറയുന്ന സിനിമ ഇതിലും അതുപോലെ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന ഈ 2 സിനിമയിലും വളിച്ച സാധനമാണ് കൊടുത്തത്. കുറച്ച് ഉളുപ്പുണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു ഭക്ഷണ സാധനം പോലും മര്യാദയ്ക്ക് കൊടുക്കാൻ അറിയില്ലേ മിസ്റ്റർ പൃഥ്വിരാജ്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും വളർന്നു വരുന്ന ഫഹദ് ഫാസിലായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല നല്ല നടന്മാരുണ്ട്. അവരോട് പറയുകയാണ്, നിങ്ങളുടെ കൂടെ അഭിനയിക്കുന്നവർക്ക് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഇല്ലെങ്കിൽ അവർക്ക് പിന്നെ ഭക്ഷണം കിട്ടുന്നുണ്ടോ, ഇല്ലെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റുന്നുണ്ടോ, ഇതൊക്കെ അന്വേഷിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നാളെ ഇതുപോലൊരു സംഭവം ഉണ്ടാകില്ല.
നിങ്ങൾ lalettan നെ പോലെയും മമ്മൂക്കാനെ പോലെയും സുരേഷ് ഗോപിയെ പോലെയും ഒക്കെ നിങ്ങളുടെ കാര്യം നോക്കി പോകുന്നവരാണെങ്കിൽ ഒരു 25 കൊല്ലം കൂടി കഴിഞ്ഞാൽ ഇതുപോലൊരു കമ്മിറ്റിയും കൂടി വേണ്ടി വരും. ഇതുപോലൊരു കമ്മിറ്റീൻ്റെ റിപ്പോർട്ടും കൂടി വേണ്ടി വരുന്നത് എനിക്ക് പറയാനുള്ളൂ. അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കാരണം സ്ത്രീകളെ എന്താ പറയേണ്ടത്, ഇപ്പോൾ ചില ആൾക്കാർ പറയുന്നത് കേട്ടു, സ്ത്രീകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് നിന്നു കൊടുത്തിട്ടല്ലേ എന്ന്. അവർ പാവങ്ങളാണ്. നിന്നു കൊടുക്കാന്ന് പറഞ്ഞാൽ എല്ലാവരും ജോലി, ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഫാഷൻ, അതായത് എനിക്ക് സിനിമയിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞിട്ട് ഇതിനല്ലേ വരുന്നത്. അതിന് കുറച്ച് കഴിവുള്ളവരല്ലേ വരുള്ളൂ. സിനിമയിൽ എല്ലാവർക്കും പോയിട്ട് തിളങ്ങാൻ കഴിയുമോ? ആർക്കും കഴിയില്ല. കുറച്ച് കഴിവുള്ളവരെ, ആ കഴിവുള്ളവരെയാണ് ഇവരെന്ത് ചെയ്യുന്നത്, കുറേ പ്രലോഭനങ്ങൾ കൊടുക്കുന്നത്. അതായത് നാളത്തെ സൂപ്പർ സ്റ്റാറാണ് നീ, ആ നടിയെ കണ്ട അവള് ഇതാ ഇയാളെ കൂടിയായിരുന്നു ആദ്യം, ആ നടിയെ കണ്ട നീ, ആ നടിയെ മടിയിൽ വെച്ചുകൊണ്ടാണ് ഞാൻ കഥ എഴുതിയിട്ടുള്ളത്, ആ നടിയെ കണ്ട അവൾ എൻ്റെ കൂടെ കിടക്കല്. ഇതാണ് ഇവന്മാരുടെ പിന്നെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എന്നാലോ ഭയങ്കരമായിട്ടുള്ള ഇതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.